നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നലെ സിഡ്നിയിൽ India യെ ആറ് വിക്കറ്റിന് തോൽപ്പിച്ചുകൊണ്ട് മൂന്ന് ഒന്നിന് ബോർഡർ ഗാവാസ്കർ ട്രോഫി സ്വന്തമാക്കി പത്ത് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ബോർഡർ ഗാവാസ്കർ ട്രോഫിയിൽ മുത്തമിട്ടിരിക്കുകയാണല്ലോ ഓസ്ട്രേലിയ. അപ്പം വ്യാപകമായിട്ട് എക്സിലൊക്കെ പ്രചരിക്കുന്നൊരു വീഡിയോ ഉണ്ട്. Bhumrah, അതിന് മുമ്പത്തെ ദിവസം ഉള്ള കാര്യമാണ്. Bhumrah ഷൂ അഴിച്ച് വീണ്ടും അത് ധരിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു വസ്തു ഇങ്ങനെ താഴെ ഗ്രൗണ്ടിൽ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്തുകൊണ്ട് ഇത് സാൻഡ് പേപ്പറാണ്, പന്ത് ചുരണ്ടാനുള്ള സാൻഡ് പേപ്പറാണ് എന്ന് പറഞ്ഞ് ചില ആളുകൾ അത് പ്രചരിപ്പിക്കുകയാണ്. അതാരാണെന്നുള്ളത് വ്യക്തമാണല്ലോ. ഓസ്ട്രേലിയൻ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ ട്വീറ്റുകളാണ്. അങ്ങനെയുള്ള ഓസ്ട്രേലിയയിൽ നിന്നുള്ള അക്കൗണ്ടുകളിലൊക്കെയാണ് അധികമായിട്ടത് കാണുകയും ചെയ്യുന്നത്. അത് ഏറ്റുപിടിക്കാൻ എവിടെ ആളുണ്ട്, അതിൽ സംശയമൊന്നുമില്ലല്ലോ. സാൻഡ് പേപ്പറാണ്. Bhumrah അത് ഇങ്ങനെ പന്ത് ഉരസാൻ വേണ്ടി, പന്തിൽ ഉരസി ബോൾ ടാമ്പറിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി വെച്ചതാണെന്നാണ്. ആ വസ്തു എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് കൃത്യമായിട്ട് കളി വീക്ഷിക്കുന്നവർക്കും മറ്റുമൊക്കെ അത് കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ അശ്വിൻ തന്നെ അതൊരിക്കൽ കൂടി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ചെങ്ങായിമാരെ, അത് സാൻഡ് പേപ്പറൊന്നുമല്ല, അത് ഫിംഗർ പ്രൊട്ടക്ഷൻ പാഡാണ്. അശ്വിൻ അത് ആ വീഡിയോ തന്നെ വെച്ചുകൊണ്ട് അങ്ങനെ ഇട്ട ഒരു ഓസി ആരാധകനിട്ട വീഡിയോ, അതിന് താഴെ India are being investigated by the I C C for ball tampering, the this comes after an undisclosed item fell out of fast bowler Jasprit Bumrah shoe എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാളിട്ട വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അശ്വിൻ പറഞ്ഞു that's a finger protection pad എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ കളിയാക്കി ചിരിക്കുകയാണ്. അത് തന്നെയാണ് ഇതിപ്പോൾ സാൻഡ് പേപ്പറാണെന്ന് പറഞ്ഞ് കരയുന്നവരോട് പറയാനുള്ളത്. കളിയാക്കി ചിരിക്കില്ല, അതോ എന്ത് പറയാനാണ് ഇവരോടൊക്കെ. സാൻഡ് പേപ്പർ ഇഷ്യൂ അത് വേറെ, അത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. ഇന്നലെ അത് കൃത്യമായിട്ട് Kohli തൻ്റെ പോക്കറ്റൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വലിച്ചു നീട്ടിക്കൊണ്ട് കാണിച്ചു കൊടുത്തല്ലോ, ഞങ്ങൾക്ക് ആ പരിപാടിയില്ല. അത് ചെയ്തത് ആരാ എന്നെല്ലാവർക്കും അറിയാമല്ലോ. അത് ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്കക്കെതിരെ ചെയ്തതും പിടിക്കപ്പെട്ടതും പിന്നെ പത്രസമ്മേളനത്തിൽ വന്ന് സ്മിത്തും വാർണറും ഒക്കെ കരഞ്ഞതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അപ്പോൾ അത് ഇങ്ങോട്ട് എടുക്കേണ്ടതില്ല. അത് ഫിംഗർ പ്രൊട്ടക്ഷൻ പാഡാണ്. പിന്നെ ഇപ്പം നമ്മൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെയൊക്കെ വീഡിയോ മനസ്സിലായത്. ഒരു പ്രത്യേക വിഭാഗം ആളുകൾ ഓസ്ട്രേലിയയുടെ സപ്പോർട്ടേഴ്സ് ഉണ്ടല്ലോ, മൈറ്റിത്തരം കണ്ട് കൂടെ കൂടിയ ആളുകൾ. അപ്പോൾ അവർക്ക് നമ്മൾ വീഡിയോകൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളിലാണ് വലിയ രൂപത്തിൽ അസഹിഷ്ണുത, നമ്മളെ തെറി വിളിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്ന കുറേ മോശം വാക്കുകൾ ഉപയോഗിച്ചവരെയൊക്കെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. കാരണം മോശം അല്ലാത്ത രൂപത്തിലുള്ള വിമർശനങ്ങൾ അവിടെ നിൽക്കട്ടെ, മോശം വാക്കുകൾ അതിനുള്ള സ്പേസ് അല്ലല്ലോ ഇത്.
ജെൻറ്റിൽമെൻസ് ഗെയിമല്ലേ ക്രിക്കറ്റ് എന്നാണല്ലോ വെപ്പ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പത്ത് കൊല്ലത്തിന് ശേഷമാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി നേടിയതെന്ന് പറയുന്നതാണ്. പത്ത് കൊല്ലത്തിനുള്ളത് പിന്നെ പത്തെന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്തിനാണ് താനിങ്ങനെ പത്ത് കൊല്ലം പത്ത് കൊല്ലം പത്ത് കൊല്ലം എന്ന് എടുത്ത് പറയുന്നത്? അതിനിടയ്ക്ക് ഞങ്ങൾ ഡബ്ല്യു ടി സി നേടിയില്ലേ, അതിനിടയ്ക്ക് ഞങ്ങൾ ഏകദിന വേൾഡ് കപ്പ് നേടി. പക്ഷേ ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ കാര്യം പറയുമ്പോൾ പിന്നെ പത്തെന്നുള്ളത് പത്തെന്നല്ലേ പറയാൻ പറ്റൂ. മറ്റൊന്ന് ഈ സാൻഡ് പേപ്പർ ഇഷ്യൂ ആണ്. സാൻഡ് പേപ്പർ ഇഷ്യൂ അത് അവർ തന്നെ കൺഫസ് ചെയ്തതാണ്, ഞങ്ങൾ അങ്ങനെ ചെയ്തു, കുറ്റസമ്മതം നടത്തിയതും ബാൻ അവർ വാങ്ങിയതുമല്ലേ. അപ്പോൾ ചോദിക്കും, കോഴ കാര്യങ്ങൾ, കോഴ ഉണ്ടായിരുന്നു, കോഴക്ക് ബാന് കൊടുത്തിരുന്നു, പക്ഷേ അതിനുശേഷം കോടതിയിൽ പോയിട്ട് അങ്ങനെയല്ല എന്നുള്ള വിധി പലരും സമ്പാദിക്കുകയും ചെയ്തതാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അത് വേറെ കാര്യം. അപ്പോൾ ഇവിടെ ഇത് ഇവരെന്നെ കൺഫസ് ചെയ്തു, കൺഫസ് ചെയ്തിട്ടത് ബാനും കിട്ടിയിട്ട് തിരികെ വന്നിട്ടുള്ളവരാണ്. അപ്പോൾ പിന്നെ അത് അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യങ്ങൾ പറയാതെ പോകുമ്പോൾ ഇന്നലെ Kohli അങ്ങനെ തൻ്റെ പോക്കറ്റിൽ നിന്ന് അതെടുത്ത് കാണിച്ചതുകൊണ്ടാണ് നമുക്കത് പറയേണ്ടി വരുന്നത്. സോ അത്രയേ ഉള്ളൂന്നേ, അതൊക്കെ നടന്ന കാര്യങ്ങളല്ലേ, അത് പറയുമ്പോൾ എന്തിനാണ് നമുക്ക് ഈ അസഹിഷ്ണുത? ഏതായാലും ബോർഡർ ഗവാസ്കർ ട്രോഫി ഓസ്ട്രേലിയ സ്വന്തമാക്കി. അവർ വലിയ രൂപത്തിൽ ക്രിക്കറ്റ് ലോകം അടക്കി ഭരിക്കുകയാണിപ്പോൾ എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. ഡബ്ല്യു ടി സിയുടെ ഫൈനലിലേക്കും അവർ കടന്നിരിക്കുകയാണ്. Congratulations Pat Cummins. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.